ഓം ഭുവനേശ്വരി നമഃ. Navagraha ജ്യോതിഷത്തിന്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് പുതുവർഷ ഫലത്തെ പറ്റിയായിരുന്നു നമ്മുടെ ചിന്ത. അശ്വതി നക്ഷത്രം മുതൽ അവിട്ടം നക്ഷത്രം വരെയുള്ള ഫലങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. അടുത്ത നക്ഷത്രമായ ചതയം നക്ഷത്രത്തിന്റെ ഫലമാണ് പറയാനുള്ളത്. ചതയം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു നക്ഷത്രം കുംഭക്കൂറിൽപ്പെടുന്ന നക്ഷത്രമാണ്. ഈ ഒരു നക്ഷത്ര ജാതകർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഗ്രഹമാറ്റം എന്ന് പറയുന്നത് വ്യാഴം മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നു. ശേഷിക്കുന്ന കാലയളവിൽ വ്യാഴം നാലാം ഭാവത്തിലോട്ട് സഞ്ചരിക്കുന്ന കാലയളവാണ്. അതുപോലെ ജന്മരാശിയിൽ ശനി നിൽക്കുന്ന കാലയളവാണ്. രാഹു രണ്ടിൽ നിൽക്കുന്നു, കേതു അഷ്ടമത്തിലൊക്കെ നിൽക്കുന്ന ഒരു കാലയളവാണ്. പ്രത്യേകിച്ച് ശനിയുടെ ഒരു ഒരു മാറ്റം, പ്രത്യേകിച്ച് ജന്മരാശി നിൽക്കുന്ന ശനി പൊതുവെ ദോഷഫലങ്ങൾ പ്രദാനം ചെയ്യും. അരിഷ്ടതകളുടെ യോഗഫലം ഉണ്ടാകുന്ന ഒരു കാലയളവാണ്. എങ്കിൽ പോലും നിങ്ങളുടെ ജാതകപ്രകാരം നിങ്ങളുടെ ശനിയുടെ യോഗഫലം എന്താണ് എന്ന് കണക്കാക്കിക്കൊണ്ട് തന്നെ അതിന് പരിഹാരങ്ങൾ കഴിക്കുക. പ്രത്യേകിച്ച് നമ്മുടെ ജാതകം നോക്കുമ്പോൾ നമ്മളുടെ ഡേറ്റ് ഓഫ് ബർത്തും സമയവും ബർത്ത് ഓഫ് പ്ലേസും കണക്കാക്കിക്കൊണ്ട് നമ്മൾ തലക്കുറി കണക്കാക്കി നമ്മളുടെ ഗ്രഹങ്ങളുടെ യോഗഫലം, ദശാസന്ധി യോഗഫലം കണക്കാക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഫ്യൂച്ചർ, പ്രത്യേകിച്ച് നമുക്ക് യഥാർത്ഥമായൊരു സത്യം, നമ്മളുടെ അനുഭവ യോഗഫലം എന്താണെന്ന് നമുക്കറിയാൻ സാധിക്കും. എങ്കിലും കോമൺ ഫാക്ടറായിട്ട് നമ്മൾ പറയുന്ന സമയത്ത് ഈ ഒരു നക്ഷത്ര ജാതകർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുമ്പോൾ തുടക്കം വളരെയധികം അരിഷ്ടതകളുള്ള ഒരു കാലയളവ് തന്നെയാണ്. വർഷത്തിന്റെ തുടക്കം പ്രത്യേകിച്ച് വ്യാഴം മൂന്നാം ഭാവത്തിലൊക്കെ സഞ്ചരിക്കുന്ന കാലയളവാണ്. പ്രത്യേകിച്ച് സഹോദര സാന്നിധ്യ ദോഷഫലങ്ങൾ ഉണ്ടാകുക, കുടുംബപരമായ ചില അരിഷ്ടതകൾ ഉണ്ടാകുക, അമിതമായ ചെലവുകൾ ഉണ്ടാകുക, സാമ്പത്തികപരമായ വരവ് കുറയുന്ന ഒരു കാലയളവൊക്കെയാണ്. കഷ്ടനഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകുന്ന ഒരു കാലയളവ് തന്നെയാണ്. പ്രത്യേകിച്ച് നേരിയ സമയം കൊണ്ട് തന്നെ, ആ സമയ കാലയളവ് കൊണ്ട് തന്നെ വലിയ ചില അപകടങ്ങളിൽ നിന്ന് ഒഴിവാകുക, അത്തരത്തിൽ രക്ഷപ്പെടുന്ന ഒരവസ്ഥയുണ്ട്. എന്നാലും അപകടങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലയളവ് തന്നെയാണ്. കടം കൊടുത്ത പണം അല്ലെങ്കിൽ പൈസയൊക്കെ തന്നെ തിരികെ ലഭിക്കപ്പെടാതെ വരിക, ബിസിനസ്സിൽ ഇൻവെസ്റ്റ്മെന്റ് ചെയ്തിരിക്കുന്ന ചില സാമ്പത്തികത്തിൽ ചിലപ്പോൾ നഷ്ടങ്ങൾ ഉണ്ടാകാം. പ്രത്യേകിച്ച് ഷെയർ മാർക്കറ്റിങ്, അതുപോലെ ചില കൂട്ട ബിസിനസ്സുകൾ, ഇത്തരത്തിലുള്ള ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ ചെയ്യുന്നത് വളരെ സൂക്ഷിച്ചു കണ്ടു വേണം ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രത്യേകിച്ച് വർഷത്തിന്റെ തുടക്ക കാലയളവ്. എന്നാൽ വസ്തു സംബന്ധമായ, വാഹന സംബന്ധമായ ലാഭങ്ങളൊക്കെ ഉണ്ടാകും. പ്രത്യേകിച്ച് ക്രയവിക്രയ സംബന്ധമായ ഈ വ്യവഹാര വർധന ഉണ്ടാകുക. പ്രത്യേകിച്ച് ഭൂമി നമ്മൾ കൊടുത്തു നമുക്ക് ലാഭത്തോടു കൂടി തന്നെ നമുക്ക് കൊടുക്കാൻ സാധിക്കപ്പെടുക, നമുക്ക് ഭൂമി സംബന്ധമായ ലാഭാവസ്ഥകളൊക്കെ ഉണ്ടാകാം. ആ തരത്തിലുള്ള യോഗഫലങ്ങളൊക്കെ, അതുപോലെ വാഹനം കൊടുക്കുക, അത് ലാഭാവസ്ഥയിൽ കൊടുക്കപ്പെടുക, ഇത്തരത്തിലുള്ള യോഗഫലങ്ങൾ വ്യവഹാര സംബന്ധമായ ലാഭാവസ്ഥകൾ കടാക്ഷിക്കപ്പെടുന്ന സമയം തന്നെയാണ്. അതുപോലെ ഭവന നിർമ്മാണത്തിന് തുടക്കം കുറിക്കപ്പെടാൻ സാധിക്കപ്പെടുന്ന കാലയളവ് തന്നെയാണ്. പക്ഷേ എങ്കിലും അത് പൂർത്തീകരിക്കപ്പെടാൻ സാധിക്കപ്പെടത്തില്ല, എങ്കിൽ പോലും തുടങ്ങാൻ സാധിക്കപ്പെടുന്ന ഒരു സമയകാലയളവാണ്. അതുപോലെ അഗ്നി ആയുധ അപകട സാധ്യതകളൊക്കെ വളരെ കൂടുതലായിട്ടുണ്ടാകുന്ന ഒരു കാലയളവ് തന്നെയാണ്. പ്രത്യേകിച്ച് ഈ അഗ്നി സംബന്ധമായ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക, യന്ത്ര സംബന്ധമായിട്ടുള്ള ചില കാര്യങ്ങൾ ഇടപെടാതിരിക്കുക, ആയുധ സംബന്ധമായ ചില കാര്യങ്ങളൊക്കെ തന്നെ ചില ബുദ്ധിമുട്ടുകൾ, ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വളരെ ഇതുമായി ബന്ധപ്പെടുമ്പോൾ വളരെയധികം സൂക്ഷിച്ചു വേണം ബന്ധപ്പെടാൻ. അത് അപകടങ്ങളിൽ ചെന്നെത്തപ്പെടുന്ന ഒരവസ്ഥ തന്നെയാണ്. അതുപോലെ കുടുംബത്തിലെ മാതാവിന് മാതൃതുല്യമായിട്ടുള്ള ആൾക്കാർക്ക് ഇവർക്ക് കൂടുതലായി അരിഷ്ടതകൾ ഉണ്ടാകാം, അവരുടെ വിയോഗങ്ങൾ അനുഭവിക്കപ്പെടുക, ആ തരത്തിലുള്ള ദോഷഫലങ്ങളൊക്കെ ഉണ്ടാകുക. അതുപോലെ മേടമാസം കഴിയുമ്പോൾ ആഗ്രഹിച്ച ചില പ്രൊജക്ടുകളൊക്കെ തന്നെ പൂർത്തീകരിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. പ്രത്യേകിച്ച് ഏപ്രിൽ മെയ് മാസം ആ ഒരു കാലയളവ് കഴിയുമ്പോൾ നമ്മൾ തുടങ്ങി വെച്ച പ്രൊജക്ടുകളൊക്കെ തന്നെ തുടക്കം കുറിക്കുക, ചില മേലധികാരി പദവികളൊക്കെ ലഭിക്കപ്പെടുക, സ്ഥാനഗുണങ്ങളൊക്കെ ലഭിക്കപ്പെടുക, അത്തരത്തിലുള്ള യോഗഫലങ്ങളൊക്കെ കടാക്ഷിക്കപ്പെടുകയും ഈ സഹോദരങ്ങൾ മൂലം അല്ലെ സുഹൃത്തുക്കൾ മൂലം ചില ധനസഹായങ്ങളൊക്കെ ലഭിക്കപ്പെടുക. പ്രത്യേകിച്ച് ഉദ്യോഗപരമായ ഗുണഫലങ്ങൾ തൊഴിൽ സംബന്ധമായ മേഖലയിലൊക്കെ തന്നെ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് വ്യവസായ രംഗത്തോ അതുപോലെ ബിസിനസ് സംബന്ധമായ രംഗത്തൊക്കെ നിൽക്കുന്ന ആൾക്കാർക്ക് പൊതുവെ സഹോദര കുടുംബപരമായ ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കപ്പെടുന്ന ഒരു സമയകാലയളവ് തന്നെയാണ് ഈ ഒരു വർഷം എന്ന് പറയുന്നത്. അതുപോലെ ഈ പ്രണയ വക്താക്കളെ സംബന്ധിച്ചിടത്തോളം വളരെ ആത്മാർത്ഥത തിരിച്ചറിയുന്ന ചില വിഷയങ്ങളുണ്ടാകാം. പ്രത്യേകിച്ച് പ്രണയിക്കുന്ന ആൾക്കാർ അല്ലെ പ്രണയ വക്താവുള്ള ആൾക്കാർ, അവർക്ക് ഈ പ്രണയം അല്ലെങ്കിൽ സ്നേഹം എന്താണെന്ന് തിരിച്ചറിയുന്ന ചില സഹായ സാഹചര്യങ്ങൾ അവരുടെ മുൻപിലേക്ക് വരുമെന്ന്. അതുകൊണ്ട് തന്നെ ആ ആത്മബന്ധങ്ങൾ അല്ലെ ആ ബന്ധങ്ങൾക്ക് മൂല്യം കൊടുക്കുന്ന മൂല്യഗുണമൊക്കെ ലഭിക്കപ്പെടുന്ന ഒരു കാലയളവ്, പ്രത്യേകിച്ച് ദാമ്പത്യ ജീവിതത്തിലും അതിൻ്റെതായ ഒരു സൗഖ്യ ഗുണങ്ങളൊക്കെ ഉണ്ടാകുന്ന, അവരുടെയൊക്കെ തന്നെ ആ കഴിവുകളും അവരുടെ തന്നെ വിലയുമൊക്കെ തിരിച്ചറിയുന്ന സാഹചര്യങ്ങളെ നമുക്കുണ്ടാകുമെന്നുള്ളതാണ് പ്രത്യേകത. പ്രത്യേകിച്ച് അടിയന്തരപരമായ ചില വിഷയങ്ങൾ, നമുക്ക് ചില ബുദ്ധിമുട്ടുകൾ, പ്രത്യേകിച്ച് മാനസികപരമായ ബുദ്ധിമുട്ടാവാം, ധനസംബന്ധമായ ബുദ്ധിമുട്ടാവാം, അരിഷ്ടതാഭാഗബലങ്ങൾ വരുമ്പോഴാവാം, എങ്കിലും ഏത് തരത്തിലായാലും ഒരു സഹായം അവരുടെ ഭാഗത്തുനിന്ന്, പ്രത്യേകിച്ച് ദമ്പതികൾ, പ്രണയവക്താക്കൾ, പ്രണയിക്കുന്ന ദമ്പതികൾ, ഇത്തരത്തിലുള്ള യോഗഫലങ്ങളൊക്കെ ഉണ്ടാകുന്ന കടാക്ഷിക്കപ്പെടുന്ന ഒരു സമയകാലം തന്നെ ഇവരെ സംബന്ധിച്ചിടത്തോളം. പ്രത്യേകിച്ച് വ്യവഹാര സംബന്ധമായ രംഗത്ത് സാമ്പത്തികമായി വളരെയധികം സൂക്ഷിക്കണം. പ്രത്യേകിച്ച് ചില സമയങ്ങളിൽ, അതായത് മെയ് മാസത്തിന് മുൻപുള്ള സമയങ്ങളിൽ നമ്മൾ ചെലവഴിച്ചു കഴിഞ്ഞാൽ കൂടുതലായി നഷ്ടങ്ങൾ സംഭവിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. ഈ മൂന്നാം ഭാവത്തിലെ വ്യാഴഭാഗബലങ്ങളൊക്കെ നഷ്ട കഷ്ടനഷ്ടങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു കാലയളവ് തന്നെയാണ്. അതുപോലെ ദാമ്പത്യപരമായ വിഷയങ്ങൾ, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലയളവാണ്. അതുപോലെ കുടുംബത്തിലെ ദാമ്പത്യ വിഷയങ്ങൾ, ഈ വേർപാടിന്റെ വക്കിലൊക്കെ നിൽക്കുന്ന ആൾക്കാർ, പ്രത്യേകിച്ച് കലഹങ്ങളും കലശപ്രീതമൊക്കെയായി കോടതി വരാന്തയിലൊക്കെ നിൽക്കുന്ന ആൾക്കാരൊക്കെ തന്നെ ഈ ഈ വർഷത്തിന്റെ പകുതി കാലയളവ് കഴിയുമ്പോൾ അനുകൂലപരമായ യോഗഫലങ്ങൾ ഉണ്ടാകുകയും ദമ്പതികൾ ഒന്നാകുകയൊക്കെ ചെയ്യുന്ന ഒരു സമയകാലയളവ് തന്നെയാണ്. പ്രത്യേകിച്ച് നിയമപരമായ ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ വിദേശ യാത്രകൾ ഉണ്ടാകുക, ദൂര ദേശ സഞ്ചാരങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു കാലയളവാണ്. പ്രത്യേകിച്ച് പഠനവുമായി ബന്ധപ്പെട്ട്, വ്യവസായവുമായി ബന്ധപ്പെട്ട്, ബിസിനസ് സംബന്ധമായ മേൽഗതി യോഗ ഫലങ്ങൾ, പ്രത്യേകിച്ച് തൊഴിൽപരമായ മേഖലയിൽ അത്തരത്തിലൊക്കെ വിദേശ യോഗ ഫലങ്ങളൊക്കെ കടാക്ഷിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ സാമുദായിക സാംസ്കാരിക രംഗത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് സ്ഥാനഗുണങ്ങളൊക്കെ ലഭിക്കപ്പെടുക, പ്രത്യേകിച്ച് നമ്മൾ ആഗ്രഹിക്കപ്പെട്ട പദവികളൊക്കെ ലഭിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ കലാകാരന്മാർക്ക്, കലാകാരികൾക്ക് ഇവർക്കൊക്കെ തന്നെ പുതിയ അവസരങ്ങളൊക്കെ ലഭിക്കപ്പെടുക, പുതിയൊരു പ്രൊജക്ടുകളൊക്കെ ലഭിക്കപ്പെടുക, അത് പൂർത്തീകരിക്കപ്പെടുക, അത് വളരെ വൻ വിജയമാകുന്ന ഒരു കാലയളവ് തന്നെയാണ്. അതുപോലെ രോഗപീഠ അരിഷ്ടതകൾ എന്ന് പറയുമ്പോൾ പേശി സംബന്ധമായ വിഷയങ്ങൾ, പ്രത്യേകിച്ച് രക്തദൂഷ്യപരമായ രോഗങ്ങളൊക്കെ പിടിപെടുന്ന ഒരു കാലയളവ് തന്നെയാണ്. രക്തസമ്മർദ്ദമായ രോഗങ്ങൾ പിടിപെടുക, അതുപോലെ പ്രമോഷൻ സംബന്ധമായ സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കപ്പെടുക, പരീക്ഷാ വിജയമൊക്കെ ഉണ്ടാകാം, തൊഴിൽ സംബന്ധമായ ഗുണഫലങ്ങൾ കടാക്ഷിക്കപ്പെടുക, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായ തൊഴിൽ ആഗ്രഹിക്കപ്പെട്ട നിൽക്കുന്ന ആൾക്കാർ, അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആ പരീക്ഷ വിജയമാവുകയും ആ ലിസ്റ്റിലൊക്കെ കയറുന്ന ഒരു അവസ്ഥ, പ്രത്യേകിച്ച് ഈ ഒരു വർഷം അവർക്ക് തൊഴിലൊക്കെ ലഭിക്കപ്പെടുന്ന ഒരു കാലയളവ് തന്നെയാണ്. എങ്കിലും നിങ്ങൾ ശനിയാഴ്ച ദിവസം വ്രതശുദ്ധി കാര്യങ്ങൾ എടുക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. പ്രത്യേകിച്ച് ഗ്രഹശാന്തി കാര്യങ്ങൾ ശനിക്ക്, അതുപോലെ ചൊവ്വാ ഗ്രഹത്തിനൊക്കെ തന്നെ ഗ്രഹശാന്തി കാര്യങ്ങൾ കഴിക്കുക. ശനിയാഴ്ച അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം മുടങ്ങാതെ തന്നെ കഴിക്കുക. ഭദ്രകാളിക്ക് രക്തപുഷ്പാഞ്ജലി മുടങ്ങാതെ തന്നെ കഴിക്കുക. അതുപോലെ ഗണപതി ഹോമം, ഭഗവതി സേവ, ഇത് പക്ക നക്ഷത്രത്തിൽ കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അതുപോലെ കൃഷ്ണനായിട്ടുള്ള ആൾക്കാർ അവർ തൊണ്ണൂറ്റിയേഴ് ഇരുപത്തിമൂന്ന് സങ്കീർത്തനങ്ങളൊക്കെ തന്നെ വെച്ചു പ്രാർത്ഥനയായിട്ട് നടത്തുക. പ്രത്യേകിച്ച് വ്രതശുദ്ധിയോടുകൂടി തന്നെ ദേഹശുദ്ധി, മനഃശുദ്ധി, ആഹാരശുദ്ധി, അങ്ങനെ മൂന്ന് തരത്തിൽ തന്നെ ചിന്തിച്ച് തന്നെ ഈ വ്രതശുദ്ധി കാര്യങ്ങൾ എടുക്കുക. പ്രത്യേകിച്ച് ചൊവ്വാഴ്ച ദിവസം, വെള്ളിയാഴ്ച ദിവസമൊക്കെ പ്രാർത്ഥനകൾ കൈക്കൊള്ളുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അതുപോലെ മാതാവിന്റെ ഗീവർഗീസയുടെ പള്ളിയിലൊക്കെ തന്നെ കുർബാന കൈക്കൊള്ളുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അതുപോലെ മുസ്ലിമായിട്ടുള്ള സഹോദരന്മാർ അൻപത്തിയൊന്ന്, അമ്പത്തിരണ്ട്, അമ്പത്തി ഒമ്പത് ഭാഗങ്ങളൊക്കെ സൂറത്ത് യാസിൻ ഭാഗം വായിക്കുക, പട്ട നാണയമൊക്കെ സമർപ്പിക്കുക, നിസ്കാര ചടങ്ങുകൾ മുടങ്ങാതെ തന്നെ കഴിക്കുക, ദാനകർമ്മങ്ങളൊക്കെ നടത്തുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. ദാനകർമ്മം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് അന്നദാനമായി വഴിപാടുകൾ കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായ ഒരു പരിഹാരം തന്നെയായിരിക്കും. നമ്മൾ ഓരോ ദിവസവും ഓരോ നക്ഷത്രം വീതം തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മറ്റു കുടുംബങ്ങളുടെ നക്ഷത്രം അറിയുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠവത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.